എല്ലാവർക്കും സൈഫു സ്റ്റോറിയിലേക്ക് സ്വാഗതം. ഉത്തർപ്രദേശിൽ രാഖി കെട്ടി മണിക്കൂറുകൾക്ക് ശേഷം യുവാവ് പ്രായപൂർത്തിയാകാത്ത വധുവിനെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി മൃതദേഹം കെട്ടിത്തൂക്കി. ഓറയ്യയിലാണ് സംഭവം. 14-കാരിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ സുർജിത്ത് 33 വയസ്സുള്ള ആളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ശനിയാഴ്ച രാവിലെ സുർജിത്ത് തൻ്റെ അമ്മാവൻ്റെ വീട്ടിൽ പോയി സഹോദരിയെ കൊണ്ട് രാഖി കെട്ടിച്ചു. അതേ ദിവസം തന്നെ ഇയാൾ മദ്യലഹരിയിൽ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന സഹോദരിയെ പീഡിപ്പിച്ചു. തുടർന്ന് കുട്ടിയെ കൊലപ്പെടുത്തി മൃതദേഹം മുറിയിൽ തന്നെ കെട്ടിത്തൂക്കി. സംഭവ സമയം കുട്ടിയുടെ പിതാവ് വീട്ടിൽ ഉറങ്ങുകയായിരുന്നു. എന്നാൽ ഇയാൾ ഇതേക്കുറിച്ച് ഒന്നും അറിഞ്ഞിരുന്നില്ല. തൊട്ടടുത്ത ദിവസമാണ് കുട്ടിയുടെ മൃതദേഹം വീട്ടുകാർ കാണുന്നത്. തുടർന്ന് വിവരം പോലീസിൽ അറിയിക്കുകയായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ പലയിടത്തും രക്തക്കറ കണ്ടിരുന്നുവെന്നും സംഭവം ആത്മഹത്യയല്ലെന്ന് മനസ്സിലായെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചോദ്യം ചെയ്യലിലാണ് ഈ സുർജിത്ത് എന്ന ആൾ കുറ്റം സമ്മതിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചതായും പീഡനം സ്ഥിരീകരിച്ചതായും ഔറയ്യ പോലീസ് സൂപ്രണ്ട് അഭിജിത്ത് ശങ്കർ പറഞ്ഞു. നോക്കണേ, സ്വന്തം സഹോദരനാണിത് ചെയ്തത്. സഹോദരൻ, അമ്മാവൻ്റെ മകനെന്ന് പറഞ്ഞാൽ സഹോദരന് തന്നെ. ഈ സഹോദരനാണ് ഇങ്ങനെ ചെയ്തത്. ഇയാൾ ഈ പിന്നെ രാഖി കെട്ടിച്ചാൽ പിന്നെ അവർ സഹോദരി എന്നാണ് ഇതാകുക. കാരണം സ്വന്തം അമ്മാവൻ്റെ മോളെ പോയി രാഖി കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അത് സഹോദരിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഏതൊരു കോമൺ സെൻസ് ഉള്ളവർക്കും മനസ്സിലാവാവുന്നതേ ഉള്ളൂ. രാഖി കെട്ടേണ്ട ആവശ്യമുണ്ടോ സഹോദരിയാണെന്ന് തെളിയാൻ? അപ്പോൾ സഹോദരിയാണെന്ന് ചെറുപ്പം മുതലേ അറിയുന്നതല്ലേ, അമ്മാവൻ്റെ മകളല്ലേ, അപ്പോൾ രാഖി കെട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇയാളെ മനസ്സിൻ്റെ ഉള്ളിൽ കറയുണ്ട്. ആ കറ ഉള്ളത് കൊണ്ടാണ് ഇയാൾ രാഖി കെട്ടേണ്ട ആവശ്യം തന്നെ ഇയാൾക്ക് വന്നത്. അപ്പോൾ ഈ രാഖി കെട്ടിങ്ങി പിന്നെ മദ്യലഹരിയിൽ പോയിങ്ങി ഇങ്ങനെ അവിടെ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇയാൾ മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ അതിന് മുന്നേ കണ്ടിട്ടുണ്ട്. അതാണ് ഈ മദ്യം ആയിട്ട് തലേക്ക് കയറിയപ്പോൾ അയാൾ കണ്ടതൊക്കെ ആയിട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനത്തമാരെയൊക്കെയെന്ന് പറഞ്ഞാൽ ഈ മദ്യലഹരി, ഈ ലഹരി പദാർത്ഥം ഇങ്ങനെ ഉപയോഗിക്കുന്നവരൊന്നും വീട്ടിലേക്ക് തന്നെ കെട്ടരുത്. പെൺകുട്ടികളുള്ള വീട്ടിൽ ഇങ്ങനത്തന്മാരെ കയറ്റിയേ ചെയ്യരുത്. കയറ്റി കഴിഞ്ഞാലും ഇവരെ നേരെ ഒന്ന് കണ്ണ് ഒന്ന് വെക്കുന്നത് നല്ലതാണ്. പെൺകുട്ടികളെ വീട്ടിലുണ്ടെങ്കിൽ ഇവരെ നേരേക്കൊന്ന് കണ്ണ് നല്ലോണം വെക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അവർ പണി പറ്റിക്കും. ഇങ്ങനെ പണി പറ്റിക്കുകയോ കൊല ചെയ്യുകയൊക്കെ ചെയ്യും. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചത്. ഇയാൾ കയറി വന്നപ്പോൾ മറ്റേ പിന്നെ അച്ഛന് കിടന്നുറങ്ങിയായിരുന്നു. അപ്പോൾ അയാളൊന്നും അറിഞ്ഞില്ല. അപ്പോൾ അമ്മയും ആ വീട്ടിൽ ആ സമയത്തുണ്ടാവില്ല. അതുമല്ല വീട്ടിലിങ്ങനെ അമ്മാവൻ്റെ മക്കളൊക്കെ ഇങ്ങനെ കയറി വരുമ്പോൾ ഈ ഇവർ പെങ്ങന്മാരുമായിട്ട് സംസാരിക്കുക ഇതൊക്കെ ചെയ്യുന്ന ആരും അത്ര ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ ഈ മദ്യലഹരിയിലൊക്കെ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ വീട്ടിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഒന്ന് വീട്ടിൽ നിന്ന് അമ്മയും അച്ഛനൊക്കെ ഒന്ന് ഇങ്ങനത്തെവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഈ പെൺകുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള വീട്ടുകാരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരാൾ പറ്റിച്ചു പോകും. ഇപ്പോൾ ഈ കുട്ടീനാണിപ്പോൾ നഷ്ടപ്പെട്ടത്. ഇത് ഒന്ന് വീട്ടുകാരൊന്ന് ശ്രദ്ധിക്കേണ്ട. വീട്ടിലെത്തി ഇങ്ങനെ ഈ കുട്ടീനെയൊക്കെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഈ കുട്ടിക്കൊന്ന് നിലവിളിക്കാൻ പോലും സമയം ഒരു അവന് കൊടുത്തില്ല എന്നുള്ളതാണ്. നിലവിളിച്ചാലും വീട്ടുകാരറിഞ്ഞിട്ടുണ്ടാവില്ല, വാതിലടച്ച് വിട്ടിട്ടാൽ ഒന്നും അറിയേയില്ല. ഇപ്പോഴത്തെ നമ്മളത്തെ റൂമിൻ്റെയൊക്കെ സ്ഥിതികൾ അങ്ങനെയാണല്ലോ. റൂമിൽ നിന്ന് എന്തൊക്കെ ഒച്ചപ്പാടുകൾ ഉണ്ടായാലും ഇപ്പോൾ പുറത്തേക്ക് അറിയുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഓരോ മുറികളുമാണ് നമ്മൾക്കൊക്കെ ഇപ്പോഴൊക്കെ ഇതായി വരുന്നത്, ഉണ്ടാക്കി വരുന്നത്. അപ്പോൾ ഒരു മുറിയിൽ സംഭവിക്കുന്നതൊന്നും അറിയേയില്ല. അപ്പോൾ ഇത് ഈ കുട്ടി വരാത്തത് കണ്ടോ ഒക്കെ റൂമിലേക്ക് പോയി നോക്കി. അപ്പോൾ ഇങ്ങനെ ഇത് എനിക്ക് എടുക്കുന്ന കെട്ടി തൂങ്ങി കിടക്കുന്ന കാണുന്നത്. പെൺകുട്ടി ഇപ്പോൾ എല്ലാവർക്കും ഒന്നാണ് ചെയ്യാലോ. ഇപ്പോൾ പെൺകുട്ടികളെല്ലാവരും ഇപ്പോൾ ആത്മഹത്യ ചെയ്യാണ്, കെട്ടി തൂങ്ങിയാണ് ഇപ്പോൾ വെക്കുക. അപ്പോൾ ഇയാൾ വിചാരിച്ചിട്ടുണ്ടാകും കെട്ടി തൂങ്ങിയല്ലോ ആയിന്ന്, അപ്പോൾ കുട്ടിയാണ് ചെയ്തതെന്നുള്ളത് വരുത്തി തീർക്കാൻ നിൽക്കും. അപ്പോൾ ഇതൊക്കെ തെളിയിക്കേണ്ട ഓരോരോ സംവിധാനങ്ങൾ ഈ ലോകത്തുണ്ട് എന്നുള്ളത് ശരിക്കും ഈ കൊലയാളികൾ മനസ്സിലാക്കുന്നില്ല. എങ്ങനാലും ഇങ്ങനെ ചെയ്താൽ ഓല് പിടിക്കപ്പെടുക തന്നെ ചെയ്യും. ആരാണോ ഈ ഓരോ കൊല ചെയ്യാൻ നോക്കുന്നത് അവരെന്തായാലും ഇന്ന് ഇക്കാലത്ത് ഇപ്പം പിടിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് വെറുതെ കെട്ടി തൂക്കേണ്ടിയൊക്കെ ആവശ്യം? ഇവരെന്തായാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെന്തായാലും ആരാണ് കുറ്റം ചെയ്യുന്നത് അവരെന്തായാലും ഇന്നത്തെ കാലത്ത് പിടിക്കപ്പെടുന്നുണ്ട്. അവർ ജയിലറക്കുള്ളിലാവുക തന്നെ ചെയ്യും എങ്ങനായാലും. അപ്പോൾ ഈ മദ്യലഹരിയിൽ ഇവനിങ്ങനെ നിന്നപ്പോൾ ഇവനപ്പോൾ കെട്ടി തൂക്കേണ്ട ബുദ്ധിയൊക്കെ ഇപ്പോൾ ഇവന് വന്ന്. അപ്പോൾ കെട്ടി തൂക്കിയാൽ അവളായിട്ട് കുട്ടിയായിട്ട് മെച്ചാണെന്ന് വിചാരിക്കൂന്നൊക്കെ ചിന്തിക്കാനുള്ളൊരു ബുദ്ധിയൊക്കെ മദ്യലഹരിയിൽ ഓനേതായാലും വന്ന്. എന്തായാലും കഷ്ടം തന്നെ. ഇങ്ങനത്തോന്മാരെയൊക്കെ എന്താ ചെയ്യേണ്ടിയത്? ഇങ്ങനത്തോന്മാരെയൊക്കെ ഇതിനെയൊന്നും ജയിലിലിട്ട് പോറ്റിയിട്ടും കാര്യമല്ല. ഇങ്ങനത്തെ ജാതികളെയൊന്നും ജയിലിലിട്ട് പൂട്ടിയിട്ടും കാര്യമില്ല.